വീടിനൊന്നും ഒരു മാറ്റമില്ല. പറമ്പെല്ലാം പഴയ പോലെ തന്നെ ഉണ്ട്. എല്ലാം പോയി കേട്ടാ. ആ റോഡും വന്നില്ല മാറ്റമല്ലാണ്ട്. ഇത് പണ്ടത്തെ പോലെ തന്നെ.
ആരേനു മനസ്സിലായിട്ടില്ലല്ലോ.
അച്ഛനെ മനസ്സിലായിട്ടില്ലല്ലേ? ഞാൻ പറഞ്ഞില്ലേ മനസ്സിലാവുന്നില്ലെന്ന്.
മനസ്സിലായിട്ടില്ല? ഞാനാണ് കുഞ്ഞമ്പു.
എടാ നീ മൊത്തം മാറിപ്പോയേട്ടാ. അനക്കെന്നെ കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. കൊറേ കാലായില്ലേ നമ്മൾ കാണാതെ. വാ കേറിയിരിക്കേ.
അച്ഛൻ ഇപ്പോൾ അങ്ങോട്ട് കയറാൻ മടിയാ. അച്ഛനാ പഴയ കാലത്ത് തന്നെ ഇപ്പോൾ ഉള്ളേ.
അതെല്ലാം പണ്ടത്തെ കാലല്ലേ, എന്റെ അച്ഛന്റെ കാലം. നീ കേറി ഇരിക്കടോ, വാ. എന്നിട്ട് പറ, ഇപ്പോഴേ താമസോ? ഇത് മോനായിരിക്കും അല്ലേ?
ആ, ഇത് മോനാന്ന്. ഞാനിപ്പോ പിലാത്തറയാന്ന് താമസം. ഇപ്പൊ കാര്യമായിട്ടൊന്നും ചെയ്യുന്നൊന്നുമില്ല.
ഞാൻ ജോലി ചെയ്യാൻ ശേഷം പിന്നെ അച്ഛനേടി വിട്ടിട്ടൊന്നുമില്ല. കുറേ കാലം നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടല്ലേ.
പിന്നെന്നാ കൊറേ കാലം കൂടിയിട്ട് വരാൻ തോന്നിയത്? മോന്റെ കല്യാണം കാര്യമുണ്ടാ?
മൂത്തോളെ കല്യാണം കഴിഞ്ഞല്ലേ? ഇളയോളെ ഒന്നും ആയിട്ടില്ല അല്ലേ?
മോളെ ഒന്നിങ്ങ് വന്നേ. ഇവളി ഓർത്തിട്ടാന്ന് എനിക്ക് ടെൻഷൻ. ചൊവ്വാ ദോഷമില്ലോണ്ട് ഒരു കാര്യം നടക്കുന്നില്ല. മൂത്തോളാണെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞോക്കലില്ല. വയസ്സാണെങ്കിൽ കൂടിക്കൂടി പോവുകയും ചെയ്തു. എനിക്കുവരെ മനസ്സിലായിനാ? നമ്മളെ പറമ്പത്ത് പണ്ട് പണിയെടുത്തേ കുഞ്ഞമ്പു കുഞ്ഞമ്മന്റെ മോനോ ഇത്.
ഇവനും ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും പോയി പെണ്ണ് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് പോകും. അവസാനം ചോദിച്ചേരാന്ന് ഇവൻ പറയുന്നത്. ഇവളോട് കുട്ടിക്കാലത്ത് ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അതാണെങ്കിൽ ഈ തറവാട്ടിൽ വന്ന് ചോദിക്കാനും ബുദ്ധിമുട്ടാണ്. നമുക്കതിനുള്ള അർഹതയുമില്ല. പഴയ പോലെ പ്രശ്നങ്ങളും കാര്യങ്ങളും വേർതിരിവൊന്നും ഇല്ലെങ്കിൽ നമുക്കിതൊന്ന് ആലോചിച്ചൂടെ?
എനിക്ക് ചൊവ്വയിലൊന്നും വിശ്വാസമില്ല. നിങ്ങൾ സമ്മതിക്കുമെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ജാതിയല്ല ഇപ്പോൾ അത് തന്നെയാണ്, ഇപ്പോൾ മാറ്റാനൊന്നും ആവില്ലല്ലോ. എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാനതൊന്നും വിശ്വസിക്കാത്ത ഒരാളാണ്. നിങ്ങൾക്ക് ആ വേർതിരിവൊന്നും ഇല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞ കാര്യം ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ?
എന്ത് ജാതി മോനെ, ഞാനും എൻ്റെ മോളും എത്ര കൊല്ലായിടെ നിൽക്കുന്ന ഒറ്റക്ക്. ആരെങ്കിലും തിരിഞ്ഞോക്കലുണ്ട? അതെല്ലാം മനുഷ്യന്മാരുണ്ടാക്കിയതല്ലേ ജാതി. പിന്നെ പണ്ടത്തെ കാലം അച്ഛൻ്റെ സ്വഭാവമല്ലേ, നമുക്കെന്തെങ്കിലും എതിർത്ത് പറയാനാവുക. ഇതെല്ലാം അറിഞ്ഞിട്ട് നീ വന്നില്ലേ? അതിലും വലിയ എന്ത് ജാതി? ഇത് നമുക്ക് ആലോചിക്കാം. നീ വാടാ, നമുക്ക് പറമ്പത്തോട്ടിരുന്ന് നടക്കാലോ. നീ കൊത്തിക്കളിച്ചുണ്ടാക്കിയ സ്ഥലല്ലേ, വാ. അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടാവും. നമ്മൾ രണ്ട് വയസ്സന്മാരാണ് വെറുതെ നിൽക്കണം. നിനക്ക് മാവ് ഓർമ്മയുണ്ടാ? പണ്ട് മാവിന്റെ മേലെ കയറിയിട്ട് നിനക്ക് ഇറങ്ങാൻ പറ്റായിട്ട് അച്ഛൻ വന്ന് കൂട്ടം കൂട്ടി. അതിലൊരു കാലം.
എനിക്കിത് അച്ഛനോട് പറയാൻ തന്നെ മടിയുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. പണ്ടത്തെ കാലം നമുക്ക് ഇങ്ങോട്ട് കയറാൻ വരെ പറ്റില്ലല്ലോ. അപ്പം മുറ്റത്ത് നിന്നിട്ട് അച്ഛൻ കൊത്താൻ വരുമ്പോൾ അന്നേ ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കലുണ്ട്. പക്ഷെ പേടിയാണ്. ഇപ്പോൾ ആ പേടി പോയിട്ടൊന്നുമില്ല.
അതൊക്കെ പഴയ കാര്യല്ലേ? ഇനി അതിനെപ്പറ്റി അതൊന്നും ആലോചിക്കണ്ട. നമുക്കിനി പുതിയതിനെ പറ്റി ആലോചിച്ചാ പോരെ?